ഇടുക്കി ജില്ലയിലെ ഉൾനാടൻ ഗ്രാമമായ വട്ടവടയിൽ വീടെന്ന സ്വപ്നവുമായി കഴിയുന്ന നിരവധി ആളുകളുണ്ട്. കോട്ടമിക്പൂരിലെ SC ഉന്നതിയിൽ കുടുംബങ്ങൾ വീടിനായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. സർക്കാരും പഞ്ചായത്തും അവഗണിച്ചപ്പോൾ ഇവർക്ക് കൈത്താങ്ങായി എത്തിയത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അതിദരിദ്രരല്ലാത്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ദാരിദ്ര്യത്തിന്റെ കാഴ്ചകളാണ് ഈ കോളനിയിലുള്ളത്.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഈ വട്ടവട ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കാഴ്ച അതിന് വിപരീതമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജോലിക്ക് പോകാനാകുന്നുണ്ടെങ്കിൽ പോലും വാസയോഗ്യമായ ഒരു വീടില്ലാത്തതാണ് ഇവിടെ പല ആളുകളെയും ബുദ്ധിമുട്ടിലാക്കുന്നതും അവരുടെ ഏറ്റവും കൂടുതൽ സങ്കട കാഴ്ചകളും അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വട്ടവട ഗ്രാമപഞ്ചായത്തിലെ കൊട്ടക്കമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു SC കോളനിയിലാണ്. ഈ കോളനിയിൽ ഏകദേശം 18 വീടുകളുണ്ട്. ഈ വീടുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഒറ്റ മുറി മാത്രമാണ് ഈ വീടുകൾക്കെല്ലാം ഉള്ളത്. അതായത് അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന കുടുംബം ഈ ഒറ്റ മുറിയിലാണ് താമസിക്കുന്നത്. അവർ ഭക്ഷണം പാകം ചെയ്യുന്നതും അവരുടെ അവശ്യ വസ്തുക്കളെല്ലാം തന്നെ സൂക്ഷിക്കുന്നതെല്ലാം ഈ ഒരു മുറികളിലാണ്. ഇപ്പോൾ ഒരു വീടിന്റെ ദൃശ്യമാണ് കാണുന്നത്. സമാനമായി തന്നെയാണ് മറ്റൊരു വീടുള്ളത്. ഇത് സമാനമായ രീതിയിലുള്ള ഒരു വീട് തന്നെയാണ്. അതായത് പാത്രങ്ങളൊക്കെ ഒരു മൂലയിൽ അടുക്കി വെച്ചിരിക്കുന്നു, വിറകുകൾ വീടിന് മുകളിൽ അടുക്കി വെച്ചിരിക്കുന്നു. ഇതിനുള്ളിൽ ഈ കുടുംബം ഒന്നാകെ കഴിയുന്നു. ഈ ദുരിതസ്ഥിതിയിൽ ആണ് ഈ കോളനിയിലെ ആളുകൾ കഴിയുന്നത്. പക്ഷേ ഈ അധികൃതരുടെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഈ വശത്തേക്ക് ഒരു തിരിഞ്ഞുനോട്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം ഇത്തരത്തിൽ സമാനമായ ചെറിയ ചെറിയ ഗുഡ്സ് മുറികളിലാണ് ഈ കുടുംബങ്ങളെല്ലാം തന്നെ കഴിയുന്നത്. ഇതിന്റെ പിൻഭാഗത്തേക്ക് വന്നാലും സമാനമായ രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണുള്ളത്. ഇവിടെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വീടിന്റെ, അതായത് നമ്മൾ മുമ്പ് കണ്ട ആ ഒരു വീടിന്റെ പിൻഭാഗമാണ്. പൂർണ്ണമായും തകർന്ന് വീഴാറായ നിലയിലാണ് ഇതെല്ലാം തന്നെ ഉള്ളത്. ഇതിന്റെ മുകൾ ഭാഗം ഓടിട്ട മേൽക്കൂരയുള്ള വീടുകൾ, ഓടുകളെല്ലാം തന്നെ പൊളിഞ്ഞു കിടക്കുന്നു. ഈ SC കോളനിയിലെ തന്നെ ഒരു വ്യക്തിയുടെ വീടാണ് ഈ കാണുന്നത്. പൂർണ്ണമായും ആസ്ബറ്റോസ് ഷീറ്റുകൾ കൊണ്ട് മൂടിയ, അല്ലെങ്കിൽ ആസ്ബറ്റോസ് ഷീറ്റുകൾ മേഞ്ഞിട്ടുള്ള ഒരു വീട്. ഏകദേശം ഈ ഒരു കുഞ്ഞു വീട്ടിൽ 6 പേർ ആണ് താമസിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അച്ഛനും അമ്മയും മക്കളും ഉൾപ്പെടെ ഏകദേശം 6ഓളം ആളുകൾ. ഈ വീടിനുള്ളിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഈ വീടിനുള്ളിലെ ദൃശ്യങ്ങൾ. ഇവിടെ ഒരു ചെറിയ അടുപ്പ് കൂട്ടിയിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ അടുപ്പ് കൂട്ടി ഇവിടെ അവർ ഭക്ഷണം പാകം ചെയ്യുന്നു. മറ്റ് വസ്തുക്കളെല്ലാം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അതിനുശേഷം ഇവിടെ ഈ 6 പേരടങ്ങുന്ന കുടുംബം ഈ ഒരു കുഞ്ഞ് ഷെഡിനുള്ളിലാണ് കഴിയുന്നത്. എങ്ങനെയാണ് ചേട്ടാ ഇതിനുള്ളിൽ നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുന്നത്?
കഷ്ടമാണ് സാറേ, ഞങ്ങൾ കിടക്കുന്ന കഷ്ടമാണ്. അടുത്ത വീട്ടിൽ എവിടെയാലും താമസിച്ചിരുന്ന് കഴിഞ്ഞാൽ പുറത്തേ കിടന്നുറങ്ങാതെ. വെയിൽ സമയമാകുമ്പോൾ കിടത്തുറങ്ങും, ഇല്ല എന്ന് പറഞ്ഞാൽ മഴയിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കണം.
ഷീറ്റടിച്ച് അവിടെ നമ്മൾ കാണാം, ഷീറ്റടിച്ചൊക്കെ വെച്ചാണ് ഈ ഒരു വീടുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത്രത്തോളം ദുരിതത്തിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന ആളുകൾ, അതായത് ദിവസ കൂലിക്ക് ജോലിക്ക് പോയി ഈ കൂലി വാങ്ങി അവരുടെ ജീവിതം മുമ്പോട്ട് നീക്കുന്നു. ഇതിനിടയിൽ ഒരു നല്ലൊരു വീട് പണിയാനോ അതിന് വേണ്ട സ്ഥലം വാങ്ങാനോ ഒന്നും ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ നിങ്ങളുടെ ഈ കോളനിയിൽ ജീവിക്കാൻ.
അതെ സാറേ, ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ല, ഒന്നുമില്ല. ഇത്ര പ്രാവശ്യം ഭരണം ആണ്ടവരൊക്കെ ഇതുവരെയായിട്ട് ഓരോ സൽഗിയും തന്നിട്ടില്ല. സർട്ടിഫിക്കറ്റുകൾ അത് ഇതൊക്കെ ചോദിക്കും, പക്ഷെ ഇതുവരെയായിട്ട് ആരും തിരിഞ്ഞു നോക്കുകയില്ല.
തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിതം മുമ്പോട്ട് നീക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ഈ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ച ഒരു സ്ഥലം കൂടിയാണിത്. ഈ സന്ദർശിച്ച വേളയിലാണ് ഏകദേശം ഈ കോളനിയിലെ ആളുകൾക്ക് പുതിയ വീട് വെച്ച് നൽകാം എന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപ അനുവദിച്ച് അദ്ദേഹം അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ട നടപടികൾ ആരംഭിക്കാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലത്തിന്റെ ഒരു അപര്യാപ്തത, ഇത്രത്തോളം കുടുംബങ്ങൾക്ക് വേണ്ടി വളരെ മെച്ചപ്പെട്ട ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അതിന് കൃത്യമായ ഒരു സ്ഥല സൗകര്യം ആവശ്യമാണ്, അല്ലെങ്കിൽ അതിന് കൂടുതൽ സ്ഥലം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലം കണ്ടെത്താനുള്ള ഒരു ശ്രമം നിലവിൽ ഇവിടെയുള്ള BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അതിനുവേണ്ട ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, നിലവിൽ ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വീട് നിർമ്മിച്ചു നൽകാൻ തുക അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു നടപടികൾ നിലവിൽ എന്താണ് ഒരു പ്രതിസന്ധിയായിട്ടുള്ളത്?
നിലവിലെ 25 ലക്ഷമാണ് അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള സ്വന്തം ആ ട്രസ്റ്റിൽ നിന്ന് അദ്ദേഹം സ്വന്തമായിട്ട് 25 ലക്ഷം അനുവദിച്ചിട്ടുള്ളത്. സ്ഥലമാണ്. ഈ സ്ഥലം നോക്കിയപ്പോൾ സ്ഥലം അതിന് സൗകര്യപ്രദമായിട്ട് പണിയാൻ സാധിക്കാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് അദ്ദേഹം വീണ്ടും ബന്ധപ്പെട്ടവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഘട്ടത്തിൽ ഈ സ്ഥലത്തെ ആളുകളെ പുനരധിവസിപ്പിക്കാനും പുതിയ വീടുകൾ വെച്ച് നൽകാനുമുള്ള നടപടികൾ സുരേഷ് ഗോപി മന്ത്രിയുടെ നേതൃത്വത്തിൽ നിലവിൽ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ ദുരിതം നിറഞ്ഞ ഇത്തരത്തിലുള്ള ആളുകളെ കാണാതെയാണ് ഈ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനം എന്നുള്ള പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. സുബിൻ തോമസ്, ജനം, ഇടുക്കി.